എല്ലാവർക്കും നമസ്കാരം. കോർപ്പറേറ്റ് മേഖലയിൽ വളരെ ഉയർന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി തൻ്റെ മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ജോലിയിൽ അടിക്കടി പ്രൊമോഷനുകൾ, സാലറി വർധനമൊക്കെ നേടി അങ്ങനെ സുഖകരമായി സന്തോഷമായി ജീവിച്ച് മുന്നോട്ട് പോവാണ്. ഏതെങ്കിലും ഒരു അവസരത്തിൽ തൻ്റെ ജോലി നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. കാരണം അദ്ദേഹം അത്രയും മികച്ച പ്രകടനമാണ് ആ കമ്പനിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഒരിക്കൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു ലെറ്റർ അദ്ദേഹത്തിന് ലഭിച്ചു. അന്ന് അദ്ദേഹം ചിന്തിച്ചു, ഇനിയും തുടർന്നുള്ള ജീവിതത്തിൽ താൻ എന്ത് ചെയ്യും, തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? അപ്പോഴാണ് അദ്ദേഹം തിരിച്ചറിഞ്ഞത് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എഴുതാനുള്ള ഒരു ആഗ്രഹം കിടക്കുന്നുണ്ട് എന്ന്, എഴുതാനുള്ള കഴിവുകളുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അങ്ങനെ എഴുതി തുടങ്ങി. ലോകപ്രശസ്തമായ പല നോവലുകളും അദ്ദേഹം എഴുതി. ആ വ്യക്തിയാണ് പൗലോ കൊയ്ലോ. ഇന്ന് ലോക ജനതയെ തന്നെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ, ചിന്തിപ്പിക്കുന്ന തരത്തിൽ, രസിപ്പിക്കുന്ന തരത്തിൽ ധാരാളം നോവലുകൾ എഴുതി തൻ്റെ ജീവിതം ധന്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ വ്യക്തി. ഒരു വ്യക്തി തൻ്റെ യഥാർത്ഥത്തിലുള്ള ഇഷ്ടം, തൻ്റെ യഥാർത്ഥത്തിലുള്ള അഭിനിവേശം തിരിച്ചറിയുന്ന ആ നിമിഷത്തിലാണ് ഏറ്റവും അധികം ജീവിതത്തിൽ ഏറ്റവും അധികം ആനന്ദം അനുഭവിക്കുന്നത്. ആ പാതയിലൂടെ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകുമ്പോഴോ ജീവിതത്തിനെ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ജീവിതത്തിൽ ആനന്ദം വന്ന് നിറയും, ജീവിതത്തിൽ വിജയം വന്ന് നിറയും. ആ സഹജമായ ഇഷ്ടത്തിനെയാണ്, ആ സഹജമായ ഭാവത്തിനെയാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. ഋഷിമാര് പറയുന്നു സ്വഭാവോ ധർമ്മ. സഹജമായ നമ്മുടെ ഭാവം എന്താണോ അതാണ് ധർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ സഹജമായ ഈ അഭിനിവേശം കണ്ടെത്തി ആ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ജീവിത സാഫല്യത്തിലേക്കുള്ള യാത്രയിലാണ്, കൈവല്യത്തിലേക്കുള്ള യാത്രയിലാണ് എന്നാണ് ഋഷിമാർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അവിടെ അടിവരയിട്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന്. ജഗദ്ഗുരു ആദിശങ്കരാചാര്യരുടെ ധർമ്മത്തെക്കുറിച്ച് പറയാണ്, പ്രാണിനാം അഭ്യുദയ നിശ്രേയസഹേതു. സർവ പ്രാണികളുടെയും സർവ്വ ജീവജാലങ്ങളുടെയും ആത്മീയവും ഭൗതികവുമായ അഭ്യുദയത്തിന് കാരണമായിരിക്കണം ധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ സ്വധർമ്മത്തിനെ പിന്തുടരുമ്പോൾ മറ്റുള്ളവരുടെ സ്വധർമ്മത്തിനെ കണ്ടെത്താനും ആ വഴിയിലൂടെ മുന്നോട്ട് പോകാനും അവർക്ക് കരുത്തും പ്രചോദനവും ഏകി വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ വേണ്ടി. ഇവിടെ വളരെ രസകരമായൊരു കഥയുണ്ട്. പണ്ടൊരു ഗുരു ലോകസഞ്ചാരത്തിന് ഇറങ്ങി. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ചളിവെള്ളത്തിൽ മുങ്ങി ചാവാൻ വേണ്ടി തുടങ്ങുന്ന ഒരു തേളിനെ കാണുന്നത്. ആ തേളിനെ രക്ഷിക്കുവാൻ വേണ്ടി ആ ഗുരു തീരുമാനിച്ചു. പയ്യെ കൈകൊണ്ട് ആ തേളിനെ പിടിക്കാൻ വേണ്ടി ചെന്നു. സ്വാഭാവികമായും തേളെന്ത് ചെയ്തു? തേള് ഗുരുവിൻ്റെ കയ്യിൽ കടിച്ചു.
പെട്ടെന്ന് ഗുരു കൈ പിൻവലിച്ചു. വീണ്ടും ഗുരു ആ തേളിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പൊ ഇത് കണ്ടുകൊണ്ടൊരു വഴിപോക്കൻ അവിടെ നിൽക്കുന്നുണ്ട്. ആ വഴിപോക്കൻ ചോദിച്ചു, ഗുരു, താങ്കൾ എത്ര തവണ ശ്രമിച്ചാലും ആ തേള് താങ്കളുടെ കയ്യിൽ കടിക്കും. പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് അതിനു വേണ്ടി ശ്രമിക്കുന്നത്, ആ തേളിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അത് ചത്തുപോയിക്കോട്ടെ. അപ്പോൾ ഗുരു പറഞ്ഞ മറുപടി എങ്ങനെയാണ്? ഞാൻ മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ ധർമ്മം ചെയ്യുന്നു, തേള് അതിൻ്റെ ധർമ്മവും ചെയ്യുന്നു. രണ്ടുപേരും ചെയ്യുന്ന ധർമ്മത്തിനെ ഞാൻ കാണുന്നുണ്ട്. എന്നാൽ തേള് കടിക്കാതെ എൻ്റെ ധർമ്മം എനിക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതെൻ്റെ മിടുക്ക്. നമ്മൾ നമ്മളുടെ സ്വധർമ്മത്തിനെ പിന്തുടരുമ്പോൾ മറ്റുള്ളവരുടെ സ്വധർമ്മത്തിനെയും മനസ്സിലാക്കാൻ, അറിയാൻ നമുക്ക് സാധിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയർന്നു വരികയാണ്, നമുക്ക് നമ്മുടെ സ്വധർമ്മത്തിനെ എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? ഇവിടെ മോഡേൺ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സയൻസ് 4 പരീക്ഷണങ്ങൾ നമ്മളുടെ മുമ്പിൽ നിരത്തുന്നുണ്ട്. 4 ചോദ്യങ്ങൾ. ആ 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വധർമ്മത്തിനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ പ്രവർത്തന മേഖല ഒരു കാന്തം പോലെ നമ്മളെ അതിലേക്ക് ആകർഷിക്കുന്നുണ്ടോ, തുടർച്ചയായി ആകർഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, യന്ത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു സ്വല്പ സമയം കിട്ടിയാൽ എന്തായിരിക്കും ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു പഴയ മെഷീന് അഴിച്ചു പണിയുകയോ അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഒരു പുതിയ മെഷീൻ കണ്ടാലോ വളരെ ആവേശത്തോടു കൂടി അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പറ്റുമെങ്കിൽ അതൊന്ന് അഴിച്ചു പണിയാനും ശ്രമിക്കും. അപ്പോൾ ആ പ്രവർത്തന മേഖല നമ്മളെ ഒരു കാന്തം പോലെ ആകർഷിക്കുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, ആ പ്രവർത്തന മേഖല നിങ്ങൾക്കൊരു ലഹരിയാണോ? എത്ര മണിക്കൂറുകൾ വർക്ക് ചെയ്താലും ആ മേഖലയിൽ പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് ക്ഷീണമോ അല്ലെങ്കിൽ തളർച്ചയോ ഒന്നും തോന്നാതെ വളരെ രസകരമായി അത് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് പാചകം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഈ അടുപ്പിൻ്റെ കീഴിൽ അതിൻ്റെ ആ ഒരു ചൂടും ആ ഒരു അസ്വസ്ഥതയും ഒക്കെ സഹിച്ചുകൊണ്ട് എത്രയോ മണിക്കൂറുകൾ പണിയെടുക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു തളർച്ചയില്ല, അദ്ദേഹത്തിന് അത് ഇഷ്ടമാണ്, അതൊരു ലഹരിയാണ്. അപ്പോൾ അതാണ് രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ പ്രവർത്തന മേഖല നിങ്ങൾക്കൊരു ലഹരിയാണോ? ഇനി മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വളരെ എളുപ്പത്തിൽ അത് പഠിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇനി നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിങ്ങൾക്ക് വളരെ അനായാസമായി കാര്യങ്ങൾ ചെയ്തു പോകാൻ സാധിക്കുന്നുണ്ടോ? വലിയ കഷ്ടപ്പെട്ട് ഇതൊരു വലിയ ജോലിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചല്ലാണ്ട് വളരെ അനായാസമായി ചെയ്തു പോകാൻ സാധിക്കുന്നുണ്ടോ? ഈ 4 ചോദ്യങ്ങൾക്കും ഒരു യെസ് എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വധർമ്മത്തിനെ തിരിച്ചറിഞ്ഞു എന്നാണ് അർത്ഥം. അല്ല, ഈ ചോദ്യങ്ങളുടെ ഉത്തരം നോ എന്നാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വധർമ്മത്തിനെ വീണ്ടും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നു.